ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും ഐശാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഡിസ്കൗണ്ട് സെയിലിൽ ഇടുകയാണെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് മെസ്സേജ് വരുന്നു. കമന്റ് ബോക്സ് ഓഫ് ആണല്ലോ. അപ്പോൾ ഒരുപാട് മെസ്സേജ് വരുന്നു, എന്നാണ് ഡിസ്കൗണ്ട് സെയിലിൽ ഇടുന്നത്, ഞങ്ങൾക്ക് കഫ്താൻ വേണം, ജംബോ മാക്സി വേണം. അപ്പോൾ ഇന്നിപ്പോൾ കഫ്താന്റെ ഫോട്ടോസ് അയച്ചു കൊടുത്തിട്ടാണ് ഞാൻ ഒരുപാട് ഓർഡർ എടുത്തത്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഫോട്ടോസ് അയച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടാണ്. ഓരോ കസ്റ്റമർക്കും ഫോട്ടോസ് ഫോട്ടോസ് ഇങ്ങനെ അയച്ചു കൊടുക്കുമ്പോൾ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഞാൻ ഇപ്പോൾ ജംബോ മാക്സി വന്നപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചപ്പം കുറേ ആൾക്കാർക്ക് ഫോട്ടോ അയച്ചു കൊടുത്തു. കുറച്ച് ആൾക്കാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇന്നൊരു 9 മണി 9:30 ആകുമ്പോൾ ഞാൻ വീഡിയോ അപ്ലോഡ് ആക്കി തരാം, അതായിരിക്കും എനിക്കും സുഖം നിങ്ങൾക്കും സുഖം. കാരണം ഓൽക്ക് ഓപ്പൺ ആക്കിയിട്ട് നിർത്തിയ ഇത് കാണണല്ലോ, ഫോട്ടോസ് വേണം പറയുമ്പോൾ ഏതായാലും നമുക്ക് മടക്കി വെക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു. അപ്പോൾ ആ ഒരു ഒന്ന് രണ്ട് ആൾക്കാർ നമ്മളോട് പറഞ്ഞു കേട്ടോ, എന്നാ താത്ത നിങ്ങൾ ആ 200-ന്റെ മാക്സി ചോദിച്ചിട്ട് നമ്മളോട് പറഞ്ഞു, എന്നാ താത്ത നിങ്ങളൊരു വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളും എടുക്കുക, ബാക്കിയുള്ള ആൾക്കാരും ഉണ്ടാവുമല്ലോ എടുക്കാൻ ഒരുപാട് ആൾക്കാർ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാ നാളെ മുതൽ ഓഫർ തന്നെയാണ് ആയിക്കോട്ടെ വിചാരിച്ചു. എന്നാ പിന്നെ നിങ്ങൾക്കും സമാധാനം എനിക്കും സമാധാനം. ഞാൻ അതിന്റെ മുന്നേ കുറച്ച് പുതിയ സ്റ്റോക്ക് കുറച്ച് കൊടുന്ന് വെച്ചിരുന്നു. അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം ഓഫർ ഇടാന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ എല്ലാവർക്കും കഫ്താന് ജംബോ. അപ്പൊ ഞാൻ ഓൾറെഡി വീഡിയോ കാണുന്ന ആൾക്കാരോട് ഞാൻ പറയാണ്, ഒരു കസ്റ്റമർ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അവരോട് ഞാൻ 9 മണി പറഞ്ഞാണ്. ഒരു ഓൾറെഡി ഞാൻ ആ മറ്റേ മെസ്സേജിന് റിപ്ലൈ കൊടുത്താ, അപ്പൊ ആ കോള് വന്നെ. അപ്പോൾ എന്താ പറഞ്ഞാൽ ഓൾറെഡി ഞാൻ പറയുകയാണെങ്കിൽ നമ്മൾ വീഡിയോസ് കാണിച്ചത് മാത്രമാണ് ഞാൻ ഓഫറിൽ ഇടുന്നതുള്ളൂ. വീഡിയോസിൽ കാണിക്കാത്തത് ഓഫറിൽ ഇടണില്ല. ഇനി അതിന് കമന്റ് ഇട്ടിട്ട് ആള് വരാ പറയണ ആ ഇത് കാണിച്ച മോഡലാണ്. ആ ഒരു കുറച്ച് ആൾക്കാരുണ്ട്, കുറച്ചൊരു നെഗറ്റീവ് ഇടാനായിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ കമന്റ് ബോക്സ് ഓഫ് ആക്കി വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മുടെ ബോഡി ഷേപ്പിനെ പറ്റി അതിനെ പറ്റി ഇതിനെ പറ്റിയൊക്കെ പറഞ്ഞാണ്. അപ്പൊ ഞാൻ കമന്റ് ബോക്സ് ഓഫ് ആക്കിയിട്ടു. കാരണം കുറേ ആൾക്കാർ കാണണല്ലേ, ചില സമയത്ത് നമ്മൾ ഇന്ന ബ്രാ യൂസ് ചെയ്തൂടെ എന്നൊക്കെ ചോദിച്ചിട്ട് ഓരോരുത്തർ കമന്റ് ഇടുന്നത്. അപ്പൊ എനിക്കത് ഇതായിട്ട് തോന്നി. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഞാൻ കമന്റ് ബോക്സ് ഫസീല നൗഷാദ് എന്നെന്താ പറഞ്ഞ ഒരാളാണ് കമന്റ് ഇടുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോസ് കഴിഞ്ഞതിന് ശേഷമുള്ളത് ഒക്കെ ഞാൻ ആ മെസ്സേജ് കണ്ടിരുന്നു. കാരണം എനിക്ക് സ്ക്രീൻഷോട്ട് വരുന്ന സമയത്തൊക്കെ ഈ ഒരു കമന്റ് ഇങ്ങനെ ഉണ്ടാവും താഴത്ത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്ത് കമന്റ് ബോക്സ് ഓഫ് ആക്കിയിട്ടത്. അപ്പൊ ഞാൻ ഇപ്പൊ കാണിക്കാനുള്ളത് വീഡിയോസിൽ ചെയ്തതിന്റെ ബാലൻസ് പീസുകളാണ്. അപ്പൊ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. 250 രൂപയാണ് എല്ലാ ഇതിനും റേറ്റ് ഇട്ടിട്ടുള്ളല്ലോ കേട്ടോ. അതിൽ 250 രൂപേന്റെ ജംബോ ഉണ്ട്, അതിൽ 270-ന്റെതും ഉണ്ട്. അപ്പൊ ഒരു പീസ് ഇതാണുള്ളത്. രണ്ടാമത്തെ പീസ് ഇവിടെ വന്നോ ഇത്. അപ്പൊ 250 രൂപയാണ് കേട്ടോ ജംബോക്ക് വരുന്നത്.
250 തന്നെയാണ്. അതിൽ 250-ന്റെതും ഉണ്ട്, 270 250 ആക്കിയിട്ട് അങ്ങനെയുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ മിക്സ് ചെയ്തിട്ടാണ് കാണിക്കണത്. അപ്പൊ വേഗം വേഗം കാണിച്ചു പോവാണ്. പിന്നെ ജംബോയും കഫ്താനും ഒക്കെയാണ് നമുക്ക്. ജംബോയും കഫ്താനും പിന്നെ ഏതൊക്കെയാണ് അഡ്രസ്സ് മാറിപ്പോയത്. അപ്പൊ ഇതിൽ കുറച്ച് അഡ്രസ്സ് ഇതായതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ കുറച്ച് ബാലൻസ് വന്നത് നമ്മൾ ഇപ്രാവശ്യം ഓർഡർ എടുക്കാൻ അങ്ങനെ വൈകിപ്പോയി. വൈകിച്ചാല് എന്താണ്. അപ്പൊ ഇതാണ്, ഇത് കുറച്ച് എക്സ്ട്രാ വീതി ഉള്ളതാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചതിനെക്കാട്ടിലും ഇത് 30 ഇഞ്ച് വീതി വരുന്നുണ്ട്. അത് 20, ഇതിന്റെ മുന്നേ കാണിച്ചത് 28 ഉള്ളൂ. അപ്പൊ 30 ഇഞ്ചിന്റെ നിങ്ങൾ പറയണം കേട്ടോ, 30 ഇഞ്ചിന്റെ ആണേന്നുള്ളത് നിങ്ങൾ പറയണം. ഇത് 28 എന്തോ ഉള്ളൂ, 28 ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. ഈ കളർ കാണിച്ചോ? ഇല്ലല്ലോ. അപ്പൊ ഇതിൽ ഏതെടുത്താലും 250 ആണ്. നമ്മൾ മുന്നേ പിന്നെ ഇതിന്റെ പ്രിന്റ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതാണ് ചിലപ്പോൾ ഇങ്ങനെ സ്ക്രീൻഷോട്ട് വരുമ്പോൾ നമ്മൾ അങ്ങനെ സ്ക്രീൻഷോട്ട് പിന്നെ ഫോട്ടോ സെൻഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു പറയും ഇങ്ങനെയല്ലല്ലോ നമ്മൾ കണ്ടത് പറയും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അത് ഇങ്ങനെയാണേന്ന് മനസ്സിലാക്കി തന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഞാൻ ഇതിൽ ചെസ്റ്റ് അളവ് പറയണില്ല, ഞാൻ വേഗം കാണിച്ചു പോകണുള്ളൂ. അപ്പോൾ 28 ഇഞ്ചിൽ കൂടുതൽ ഉള്ളവർ നിങ്ങൾ പറയണം കേട്ടോ. സ്ക്രീൻഷോട്ട് അയക്കുന്ന സമയത്ത് നിങ്ങൾ ചോദിച്ചാൽ മതി. അപ്പോൾ ഞാൻ ചെസ്റ്റ് അളവ് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ അത് ഏതെടുത്താലും 250 ആണ്. അപ്പോൾ 28 ഇഞ്ചിൽ 29 ഇഞ്ചൊക്കെ വരുന്ന ഇതുണ്ട്. അപ്പോൾ ഇതിൽ ഏതാണ് വേണ്ടത് എന്നുള്ളത് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. ഇതുമ്പോൾ ചെറിയൊരു പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ, അതാണ്. അപ്പം ഇത് നോമ്പിന് വീഡിയോ ചെയ്തിട്ട് ബാലൻസ് തന്നെയാണ്, അല്ലാതെ നമ്മൾ പുതിയ സ്റ്റോക്ക് ഇട്ടതല്ല. പുതിയ സ്റ്റോക്ക് ഇന്നലെ വന്നിട്ടുണ്ട്, പക്ഷെ നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല. പുതിയ സ്റ്റോക്കിന് അധികം ഒന്നും കൊണ്ടുപോകില്ല. ഒരുപാട് ഇത് നമ്മൾ ടൂർ പോയതിൽ തന്നെ നമ്മളെ പൈസ ഡിം നിർണം. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, ഒരാഴ്ച കൂടി കഴിഞ്ഞതിന് ശേഷം നമുക്കിപ്പോൾ കുറച്ച് പുതിയ സ്റ്റോക്കത്തെ വീഡിയോസ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യാ, എന്നിട്ട് ഓഫറായിട്ട് ഇടാൻ വിചാരിച്ചു. പക്ഷെ എല്ലാവർക്കും ഓഫർ വീഡിയോസാണ് വേണ്ടത്. കഫ്താനും വേണം, എന്താണ് ജംബോ വേണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇതാണ് കേട്ടോ, ഇതൊരൊറ്റ പീസ് തന്നെ കേട്ടോ. ചിലത് മാത്രം ഓരോ കളറ് ഓരോരോ പീസേ ഉണ്ടാവുള്ളൂ. ഇതാക്കണം. ഇതൊക്കെ നിങ്ങൾ പറയും ഞങ്ങൾ അന്ന് ഓർഡർ ചോദിച്ചിട്ട് നിങ്ങൾ തന്നിട്ടില്ല തന്നിട്ടില്ല പറയും. അന്നത്തെ തിരക്കും കടിയിലെ തിരക്കിന്റെയും പിന്നെ അതുമല്ല എന്താണ് അഡ്രസ്സ് മാറിപ്പോയിന്റെയും എല്ലാ പ്രശ്നങ്ങളും കാരണം അങ്ങോട്ട് എടങ്ങാറിന്റെ അങ്ങേ തലക്കായിരുന്നു.
ഇതിൽ പല ചെസ്റ്റ് വീതി വരുന്നതും ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാകും ഇത് അടിക്ക് ഷേപ്പാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഇത് 30 ഇഞ്ച് വരുന്ന ഇതാണ് കേട്ടോ. ഇത് 30 ഇഞ്ച് ഉണ്ടാകും. ഇത് നീല നിർത്തിയോ? അപ്പൊ അതാട്ടോ, ഇത് 30 ഇഞ്ച് വരുന്നത് തന്നെയാണ്. 30 ഇഞ്ച് വീതി വരുന്നത് തന്നെയാണ് കേട്ടോ. അപ്പൊ ഞാനിപ്പോ വീഡിയോ അപ്ലോഡ് ആക്കിയാലും നാളെ 10 മണിക്കാണ് ഞാൻ ഓർഡർ എടുക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാം, ഞാൻ വേണമെങ്കിൽ വരുന്ന മെസ്സേജിന്റെ നമ്പർ മാത്രമേ എഴുതി വെക്കുള്ളൂ. അതൊരു പീസും കൂടി ഉണ്ടല്ലേ. ഇത് ഞാൻ നിർത്തിയോന്നറിയില്ല. ഇതാണ്. അപ്പോൾ ഇത് ഞാൻ നിർത്തിയൊരു സംശയമുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്ന് ഏതെടുത്താലും 250 രൂപയാണ് കേട്ടോ. ഏതെടുത്താലും 250 രൂപയാണ്. അപ്പോൾ ചിലതൊക്കെ ഇതൊക്കെ ഒരു പീസ് തന്നെ ഉള്ളൂ. ഇതൊരു പീസ് തന്നെ ഉള്ളൂ. എല്ലാ കളേഴ്സിനും ചിലപ്പോൾ ഒന്നോ രണ്ടോ പീസ്, ചിലത് മാത്രം രണ്ട് പീസിൽ, ബാക്കിയൊക്കെ ഓരോ പീസിൽ ആണുള്ളത്. അവ ഇനി ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ ഉള്ളത് ഏതാ വെച്ചാൽ ഫോട്ടോ സെൻഡ് ചെയ്ത് തരണ്ട. അതിൽ ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ ഇത് പ്രിന്റ് മാറ്റണ്ട കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചത് വേറൊരു പ്രിന്റാണ്. ഇതുമ്മ ചെറിയ ചെറിയ കുഞ്ഞു റോസാപ്പൂ വരുന്നുണ്ട്. അതിന് അങ്ങനെ ഒരു ഇല്ലില്ലി എന്തോ വരുന്നുണ്ട് ഇതിൻ്റെ കൂടുതൽ. അപ്പോൾ ഇതാണ് അടുത്തത് വരുന്നത് കേട്ടോ. അപ്പോൾ നാളെ രാവിലെ 10 മണിയൊക്കെ ആകുമ്പോഴാണ് നമ്മൾ ഓർഡർ എടുക്കൽ തുടങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ നാളെ നിങ്ങൾക്ക് വേറെ വീഡിയോ കൂടി ഞാൻ അപ്ലോഡാക്കി തരാം. അപ്പോൾ ഇതാണ് ലാസ്റ്റ് പീസ്. ഇത് നമ്മൾ നീർത്തി തോന്നണം. അപ്പോൾ ഇത്രയും കളറാണ് ജംബോ മാക്സിയിൽ സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. 8156872454 നമ്പർക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ഇപ്പോൾ അപ്ലോഡാക്കി തരാം. കാരണം ഞാൻ കുറേ ആൾക്കാരോട് പറഞ്ഞതാണ്, ഞാൻ ഇന്ന് 9 മണിയൊക്കെ ആകുമ്പോൾ ഞാൻ വീഡിയോ അപ്ലോഡാക്കി തരാം, 9 മണിയാകുമ്പോൾ വീഡിയോ അപ്ലോഡാക്കി തരാം. ഇപ്പോൾ ഈ ഇവിടെ കാണാൻ പാർസലുണ്ടല്ലോ, അതൊക്കെ ഫോട്ടോസ് അയച്ചു കൊടുത്തിട്ട് ഓർഡർ എടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ ഫോട്ടോസ് ഇങ്ങനെ ഇങ്ങനെ സെൻഡ് ചെയ്യാൻ പറയുമ്പോൾ ഒരുപാട് ഒരു കസ്റ്റമറിൽ നിന്ന് പോയി പിന്നെ അടുത്ത കസ്റ്റമറിൽ നിന്ന് ഇങ്ങനെ ഫോട്ടോ സെൻഡ് ചെയ്യുമ്പോൾ കുറച്ച് ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. കാരണം നമ്മൾ വീഡിയോസ് ചെയ്തതിൻ്റെ ബാലൻസ് ആണ് അങ്ങനെ പറഞ്ഞിട്ട് തന്നെയാണ് നിങ്ങൾക്ക് തരുന്നത്. അതായത് നോമ്പിന് നമ്മൾ വീഡിയോ ചെയ്തതിൻ്റെ ബാലൻസ് പീസുകളാണെന്ന് പറഞ്ഞിട്ട് തന്നെ തരുന്നത്. അതിൻ്റെ അടിയിൽ കമൻറ്റ് ഇടാൻ കമൻറ്റ് ബോക്സ് ഓഫാണ്. ഇൻഷാല്ല ഞാൻ നോക്കാം, കമൻറ്റ് ബോക്സ് ഓണാക്കാൻ വേണ്ടിയിട്ട് നോക്കാം. ഒരുപാട് നെഗറ്റീവ്, കാരണം ഞാൻ തടിയുള്ള ആളാണ്. ഞാൻ വീഡിയോസിന് വരാൻ ആദ്യം എനിക്ക് മടിയായിരുന്നു. പിന്നെ എൻ്റെ മകനാണ് എന്താണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന ഡ്രസ്സ് തന്നെ ഇട്ടിട്ട് വീഡിയോസ് എടുത്തിട്ട് നിങ്ങൾക്ക് ഞാൻ അങ്ങനെ അവനോട് പറയും, നമുക്കൊരു മോഡലിനെ വെച്ച് ചെയ്താലോ ചെയ്താലോ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ തന്നെ ഇട്ടുകാണ്ട് നിങ്ങളെ ഡ്രസ്സ് തന്നെ ഇട്ടുകാണ്ട് അങ്ങനെയാണ് കുറേ എനിക്ക് മടി മാറിയത്. ആദ്യം ഞാൻ മുഖം കാണിച്ചിട്ടല്ലായിരുന്നു. പിന്നെ ഞാൻ അങ്ങനെ ഡ്രസ്സ് ചെയ്തിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സുമ്മ തന്നെയാണ് എൻ്റെ വീഡിയോസ് കയറി വന്നതും ഇതും ഒക്കെ. പിന്നെ ഞാൻ തടിയുള്ള ഒരാളാണെന്ന് അറിഞ്ഞിട്ടും പിന്നെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് ഒരുപാട് വിഷമമാണ്. അതെടുത്തുകാണ്ട് സ്ക്രീൻഷോട്ട് വരുമ്പോഴും, കാരണം നമ്മൾ വീഡിയോസ് നമ്മളിപ്പോൾ വീഡിയോ ചെയ്യണേന് എല്ലാവരും നമുക്ക് സപ്പോർട്ടൊന്നുമല്ല. ഒരുപാട് ആൾക്കാർ നമ്മളെ ഫാമിലിയിൽ നിന്ന് ഇനിയിപ്പോൾ ഡ്രസ്സിൻ്റെ വീഡിയോസ് ആണെന്നുണ്ടെങ്കിലും ആരും നമ്മളെ സപ്പോർട്ട് ചെയ്യാനോ ഇതാക്കാനോ ഒന്നുമില്ല. ഞങ്ങൾ ഞങ്ങളതായിട്ടുള്ള രീതിക്ക് ഞങ്ങൾ ജീവിക്കണു, അത്രയേ ഉള്ളൂ. ഇപ്പോൾ ഒന്നും വേണ്ട, ഞങ്ങൾ ഡൽഹിക്ക് എത്തുമെന്ന് പ്രതീക്ഷിച്ച് പോയതൊന്നുമല്ല. അപ്പോൾ പോയി വന്നപ്പോൾ ആൾക്കാർ പറയണു ഞങ്ങൾ രണ്ടാളും ഒറ്റയ്ക്കല്ല ആണ് ഡൽഹി പോയത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് വേറെ അങ്ങനെ. അപ്പം നമ്മൾ എന്ത് ചെയ്താലും കുറ്റം കാണുന്ന ആൾക്കാരെ ഉണ്ടാകുള്ളൂ. അപ്പോൾ ഓരോടിപ്പോൾ ഒന്നും പറയാനില്ല. ഞാൻ എന്താ ചെയ്യണത്, ഞാൻ ഏത് ഡ്രസ്സ് ഇടണം, ഉള്ളിൽ ഏത് ഡ്രസ്സ് ഇടണമെന്ന് നിങ്ങളല്ലല്ലോ തീരുമാനിക്കണത്, ഞാനല്ലേ. അപ്പോൾ അത് അങ്ങനെ കമൻ്റായിട്ട് ഇടുമ്പോഴും ആ വ്യക്തിക്ക്, ഈ ഫസീല നൗഷാദ് എന്ന് പറഞ്ഞ വ്യക്തിക്ക് എന്ത് ചെയ്യായിരുന്നു? ആ വീഡിയോൻ്റെ താഴെ കമൻ്റ് ഇട്ട് നേരെ വാട്സപ്പിൽ കൊടുന്നിട്ടാൽ ഞാൻ മാത്രമേ കാണുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇത് വീഡിയോൻ്റെ താഴെ ഇടുമ്പോൾ ഒരുപാട് ആൾക്കാർ കാണുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഒന്ന് രണ്ട് ആൾക്കാർ പറഞ്ഞപ്പോൾ ഞാൻ കമൻറ്റ് ബോക്സിന് ഓഫാക്കിയിട്ടു. നമ്മളെ ഡ്രസ്സ് അടിപൊളിയാണോ ഇല്ല എന്നുള്ളത് നിങ്ങൾ കിട്ടണവർക്ക് അങ്ങനെ നല്ല അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുക. പിന്നെ ഇപ്പോൾ നമ്മളെ കമൻറ്റ് ബോക്സ് ഓഫാക്കി കിട്ടീന് ഒരുപാട് ആൾക്കാർ പറഞ്ഞു, എടാ ആ ചുരിദാർ കൊടുന്നോ, നമ്മളെ സഫ്ന അർഷാദിനും സുഹറ കണ്ണൂരിനും അയക്കാനുള്ള ചുരിദാറും കൂടെ കൊടു. ചുരിദാർ കാണണം ആഗ്രഹം ഉണ്ടെങ്കിൽ കാണിച്ചു തരായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇവിടെ ഇല്ല. അത് ഞാൻ ഇന്ന് വീഡിയോ എടുക്കുകയാണെങ്കിൽ അതിൽ കാണിക്കാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ നാളെ പിന്നെ പോസ്റ്റ് ചെയ്യും. ഓക്കെ, അസ്സലാമു അലൈക്കും. നാളത്തെ വീഡിയോയിൽ കാണിക്കാൻ പറ്റുകയാണെങ്കിൽ ഞാൻ എന്തായാലും കാണിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും. അപ്പോൾ പിന്നെ ഇപ്പോൾ കമൻറ്റ് ബോക്സ് ഓഫാക്കിയിട്ടതുകൊണ്ടാണ് ഗിവ് എവിനെ പറ്റിയൊന്നും പറയാത്തത്.